സമൂഹത്തെ ബാധിക്കുന്ന വ്യത്യസ്തങ്ങളായ വിഷയങ്ങളുമായിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടരുന്നത്. ഇതിനകത്ത് പരിസ്ഥിതി, ആത്മീയത, ചരിത്രം, സാമൂഹ്യ വിഷയങ്ങൾ, സർവീസ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് വെക്കാറുണ്ട്. ഓരോ സെഗ്മെൻറ്റായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അന്തർദേശീയ കാര്യങ്ങൾ, ജിയോ പൊളിറ്റിക്സ്, രാജ്യത്തെ പൊളിറ്റിക്സ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, എല്ലാം നമുക്ക് കഴിയുന്നത്ര കാര്യങ്ങൾ നമ്മൾ പൊതുജന സമക്ഷത്തിൽ വെക്കാറുണ്ട്. മെഡിസെപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് വീഡിയോ ചെയ്തിരുന്നു. ഒന്നാമത്തെ വീഡിയോയിൽ അല്ല, മൂന്ന് വീഡിയോ ചെയ്തിരുന്നു. ആദ്യം മെഡിസെപ്പിൻ്റെ ദുരന്തങ്ങളെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു, അത് ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. രണ്ടാമതൊരു വീഡിയോ ചെയ്തിരുന്നത് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൻ്റെ ഒരു വിധിയെ സംബന്ധിച്ച് ചെയ്തിരുന്നു. മൂന്നാമത് എന്തൊക്കെ ഓപ്ഷൻസ് ആണുള്ളത് മനുഷ്യാവകാശ കമ്മീഷനിൽ പോകുന്നതും KATയിൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോകുന്നതും, അതുപോലെ തന്നെ മൂന്നാമത്തെ ഓപ്ഷനായിട്ട് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പോകുന്ന മൂന്ന് ഓപ്ഷൻ. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞപ്പോഴാണ് സർവീസ് ഹബ്ബ് എന്ന് പറഞ്ഞ് നമ്മൾക്കുള്ള വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിരവധി ആളുകൾ വന്നു. അത് കഴിഞ്ഞിട്ട് നോ മെഡിസെപ്പ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി, അതിലേക്കും ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൽ വക്കീലന്മാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, റിട്ടയർ ആയവരുണ്ട്, സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുണ്ട്, സ്റ്റേറ്റിൻ്റെ, അങ്ങനെ ഒരുപാട് ആളുകളുള്ളൊരു ഗ്രൂപ്പാണ്. അവരുടെ എല്ലാവരുടെയും ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത് അതിൽ നിന്ന് അവർക്ക് പിന്മാറണം, മെഡിസെപ്പ് വേണ്ട എന്നുള്ളതാണ്. കാരണം അവർക്ക് മറ്റൊരുപാട് ആരോഗ്യ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് അവർക്ക് ഒരാളിന് ഒരു ഫാമിലിയിൽ ഒരു പാർട്ട്ണർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ മറ്റേ ആളിന് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ, ഫാമിലി പെൻഷനല്ലേ, അപ്പോൾ ഫാമിലി കാർഡല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും നമുക്കതിൻ്റെ ആവശ്യമില്ല എന്ന് ഒരുപാട് പേര് പറയുന്നു. അതുകൊണ്ട് തന്നെ മെഡിസെപ്പ് വേണമെന്നുള്ള ആളുകളുമുണ്ട്. ഒരുപാട് ആളുകൾ വേണം, മെഡിസെപ്പ് വേണമെന്ന് പറയുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ക്യാമ്പയിൻ ആരംഭിക്കാവോ എന്ന് എന്നോട് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിരുന്നു, മെസ്സേജൊക്കെ ഇട്ടുകൊണ്ട്. അപ്പോൾ കേരളത്തിലൊരു campaign Malayali global news, അല്ല Global Malayali News ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയാണ്. നമ്മൾ സുഭാഷിതം ചാനലുകൊണ്ട് നമുക്ക് അതിനകത്ത് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കൊണ്ടുവരാം. അതിനകത്ത് കുറച്ച് മറ്റ് ചില വിഷയങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. സുഭാഷിതം ചാനൽ നിങ്ങൾ കാണണം, ഗ്ലോബൽ മലയാളി ന്യൂസും നിങ്ങൾ നന്നായി കാണണം, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യണം, നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. മെഡിസിപ്പിനെതിരെ മെഡിസെപ് ഓപ്ഷൻ ക്യാമ്പയിൻ എന്ന് പറയുന്ന ഒരു Medisep option campaign MOC mock campaign നമ്മൾ ആരംഭിക്കാം. MOC കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെഡിസെപ്പ് ഓപ്ഷൻ ആക്കുക, മെഡിസെപ്പ് അല്ലാതെ അത് ഓപ്ഷൻ ആക്കി കഴിഞ്ഞാൽ താല്പര്യമുള്ളവർ ചേരും, താല്പര്യമുള്ളവർക്ക് ക്വിറ്റ് ഓഫ് ചെയ്ത് പോകാനുള്ളതും അവരടച്ച തുക തിരിച്ചു കൊടുത്തുകൊണ്ട് ലാൽ സലാം പറഞ്ഞ് അവർക്ക് പോകാൻ കഴിയുന്ന ഒരു ക്യാമ്പയിൻ ആലോചിക്കുന്നു. അപ്പോൾ ഓരോ ജില്ലയിലും മെഡിസെപ്പ് വേണ്ടാത്തവരും അതിൽ ചേരാൻ താല്പര്യമില്ലാത്തവരുടെയും ദയവായി നിങ്ങൾ കൂട്ടായ്മകൾ ഉണ്ടാക്കുക. നിങ്ങളെല്ലാവരും കൂടി എൻ്റെ മൊബൈൽ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അത് മൊബൈൽ ഫോണിനും താങ്ങാൻ പറ്റില്ല, ഹാങ് ഓവറാവും, ഹാങ് ആവും, പിന്നെ അത് പ്രശ്നമാണ്. അതിനേക്കാൾ നിങ്ങൾ ചെറിയ കൂട്ടായ്മകൾ ഉണ്ടാക്കുക. ആ കൂട്ടായ്മകളെ നമുക്ക് സംസ്ഥാന അടിസ്ഥാനത്തിൽ അത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത് ഒരു പ്രതിരോധം തീർക്കാൻ പറ്റും. ഇത് സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ സംവിധാനങ്ങൾക്കെതിരെയോ ഒന്നുമല്ല. വിഷയം വളരെ സിമ്പിളാണ്. വേറെ ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ള ആളുകൾക്ക് ഈ ഇരുട്ടടിയുടെ ആവശ്യമില്ല. അവർക്ക് ഓപ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ട്രഷറി കൊടുക്കണം. അപ്പോൾ അവർ ശമ്പളത്തിൻ്റെ അടുത്ത മാസത്തെ ശമ്പളത്തിൻ്റെ ബില്ല് കൊടുക്കുമ്പോൾ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ താല്പര്യമുള്ളവർ നിൽക്കട്ടെ, അല്ലാത്തവർ പോട്ടെ. പെൻഷൻ വാങ്ങാനായിട്ട് ഉള്ളവർ ട്രഷറി ചെല്ലുമ്പോൾ ഈ ഓപ്ഷൻ ഒരു അവസരം കൊടുക്കുക. എന്നിട്ട് ബാക്കി തുക അവരിൽ നിന്ന് വാങ്ങിയ തുക തിരിച്ചു കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് നയപരമായി സർക്കാർ തീരുമാനിക്കുക. എന്തായാലും മെഡിസെപ്പ് ഓപ്ഷൻ ക്യാമ്പയിൻ നമുക്ക് ആരംഭിക്കുന്നുണ്ട്. അത് ഞാനല്ല ലീഡ് ചെയ്യുന്നത്, ഒത്തിരി പേരാണ്. ഞാൻ ഈ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് വരാം. എല്ലാ ജില്ലയിലും നിങ്ങളെ കൂട്ടായ്മകൾ ഉണ്ടാക്കുക. കൂട്ടായ്മകൾ ഉണ്ടാക്കി നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിങ്ങൾ തന്നെ സ്വയം നടത്തുക. ഇത് ആരും നേതാവായിട്ടൊന്നും വന്ന് പണം പിരിവോ അതിൻ്റെ സാമ്പത്തികമായി പിരിക്കലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇടപാട് ഉള്ളതല്ല. അതുകൊണ്ട് നിങ്ങൾ സ്വയം പിന്നെ ഇതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നവർ അതാത് ജില്ലകളിലും പഞ്ചായത്തിലും പ്രാദേശികമായിട്ട് കൂടി നിങ്ങൾ ഓരോ കമ്മിറ്റികളൊക്കെ എടുത്ത് ഒരാളാരെങ്കിലും നമ്മളെ അറിയിച്ചാൽ സൗകര്യമായിരിക്കും. അല്ല എല്ലാവരും കൂടി വാട്സപ്പിലേക്ക് വന്നാൽ അത് പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നാൽ പോലും നമുക്ക് കഴിയുന്നവർ വരിക. അപ്പോൾ ഇതൊരു കൂട്ടായ്മ രൂപപ്പെടട്ടെ. എന്തായാലും മെഡിസെപ് ഓപ്ഷൻ ക്യാമ്പയിൻ നമുക്ക് കേരളത്തിൽ ആരംഭിക്കാം. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ തന്നെ പറയുന്നുണ്ട്. ഇന്ന് 7 മണിക്ക് 8 മണിക്ക് അതിൻ്റെ ഒരു ഗൂഗിൾ മീറ്റും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും ഇതിൻ്റെ താഴെ ഇടാം. അതിലും താല്പര്യമുള്ള ആളുകൾ വരിക. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് നമുക്ക് ഗൗരവമായി ഈ വിഷയങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനെന്ന്.